കാളികാവ് Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu പഞ്ചായത്തിൽ യാത്രയയപ്പ് യോഗവും ഓണാഘോഷ പരിപാടിയും സംഘടിപ്പിച്ചു. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം രണ്ടാളും ഈ നമ്മുടെ കാളികാവ് പഞ്ചായത്തിന്റെ പൊതുമരാമത്ത് പ്രവൃത്തികൾ നല്ല രീതിയിൽ പ്രവർത്തന രഹിതമാക്കുന്നതിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ്. കാരണം രാജേഷ് ചേട്ടന് നിലവിൽ നമ്മുടെ AE മാറി മാറി പറഞ്ഞ സമയത്ത്, നമ്മുടെ ഗ്രീഷ്മ AE വരുന്നതിന്റെ മുന്നുണ്ടായിരുന്ന സമയത്ത് കുറച്ച് ദിവസങ്ങളാണെങ്കിലും ഒരു AE ചുമതല, അതായത് നമുക്ക് പല AEമാരും, നമ്മൾ ഈ ഷിജി AE വന്ന് പോയതിനു ശേഷം നമുക്ക് പല AEമാരും സ്ഥാനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, അതായത് അഡീഷണൽ ചാർജ് ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു AE additional charge ഏറ്റെടുത്തുകൊണ്ട് തന്റേതായിട്ടുള്ള നിലപാട് ഈ ഗ്രാമപഞ്ചായത്തിൽ വ്യക്തമാക്കിയിട്ടുള്ള ഒരു ഓവർസിയറാണ് രാജേഷ് ചേട്ടൻ. ഇപ്പൊ രാജേഷ് ചേട്ടൻ പോകുന്നതിലും പഞ്ചായത്തിനും ഭരണസമിതിക്കും വളരെ നഷ്ടമാണ് എന്നുള്ളതും കൂടി ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. പിന്നെ എടവണ്ണ പഞ്ചായത്തിലേക്കാണ് ട്രാൻസ്ഫർ. അപ്പൊ നമ്മളത് പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. ഞങ്ങളെ കുറെ എന്താ പറയാ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം കരടിൽ ട്രാൻസ്ഫറിൽ വന്നിട്ടുണ്ടായിരുന്നത് ചാലിയാറായിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും അങ്ങോട്ട് പോകലുണ്ടാവില്ല, അതെന്തായാലും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നിരന്തരം കാണുമ്പോൾ നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് യാഥാർത്ഥ്യമായി.
പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പൂക്കളം ഒരുക്കിയിരുന്നു. സ്ഥലം മാറിപ്പോകുന്ന അസിസ്റ്റന്റ് സെക്രട്ടറി ശിവാനന്ദൻ, ഓവർസിയർമാരായ രാജേഷ്, ശ്രീകാന്ത് തുടങ്ങിയവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. N Moosa, V P A Nasar, Ramarajan, A P Abdutty തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് ജീവനക്കാരും മറ്റ് മുഴുവൻ വാർഡ് മെമ്പർമാരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.